ഹായ് ഗെയ്സ്, ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വയനാട് അഡ്വഞ്ചർ ക്യാമ്പിലാണ്. കർലാട് ലേക്ക് എന്ന് പറയും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാൻ ഒരുപാടുണ്ട്, എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. എങ്കിലും എന്തുകൊണ്ട് ഇതൊക്കെ കണ്ടോ, എന്ത് നല്ല ഐശ്വര്യമായ കാഴ്ചകളാണെന്നറിയാം. ഈ പൂക്കളും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, എന്ത് നല്ല ഭംഗിയുള്ള ഏരിയയാണ്. അപ്പം ഞങ്ങളുടെ പിന്നെ ഏഞ്ചൽ വോയിസ് എന്ന് പറയുന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ഒരു രീതിയിൽ വന്നതാണ്. അപ്പം ഈ പാർക്കിലുള്ള എല്ലാം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുകയാണ്. ഇത് നമ്മുടെ കൂടെ വന്ന ഒരു സിസ്റ്ററാണ്. അപ്പം നമുക്കങ്ങോട്ട് പോവാം. പോകുമ്പോൾ കുറച്ച് കുറേശ്ശെ നമ്മളിങ്ങനെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് ഒരാശ്വാസം കിട്ടുന്ന അത്ര ആയിക്കോട്ടെ. പുഞ്ചിരിക്കൂ പരസ്പരം, എല്ലാവരും പുഞ്ചിരിക്കൂ പരസ്പരം. അപ്പം ഇപ്പം നമ്മൾ അതിൻ്റെ എൻട്രൻസിലാണ് നിൽക്കുന്നത്. കർലാട് ലേക്കിൻ്റെ എൻട്രൻസിൽ നിൽക്കുകയാണ്. നമ്മുടെ സഹോദരങ്ങളെല്ലാം ഉണ്ട്, ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. അങ്ങനെ എന്ത് നല്ലൊരു സ്ഥലം, നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ പ്രദേശത്ത് എത്തിച്ചേരുമെന്ന്. അപ്പം നമ്മുടെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള അവർക്ക് ഗ്രൂപ്പിലുള്ള അഡ്മിനെ പ്രത്യേകം നന്ദിയൊക്കെ പറയേണ്ടതാണ്. കാരണം അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ് കോഴിക്കോട് ഭാഗത്ത് ഉള്ളത്. അപ്പം വയനാട്ടിലെ
ഇങ്ങോട്ട് കടത്തി വിടുന്നവരെ എനിക്ക് ഡ്യൂട്ടി ഉള്ളൂ.
അഡ്വഞ്ചർ ക്യാമ്പ് കർലാട് ലേക്കിൻ്റെ എൻട്രൻസിൽ നിൽക്കുകയാണ്.
ഇത് കുറ്റം പറയുകയും ചെയ്യും, ഞമ്മക്കും വേണം.
പല ഒരുപാട് ഒരുപാട് ആൾക്കാരിവിടെ നിൽക്കുകയാണ്.
ആദ്യം പോയി ചോദിക്കുക എന്തുവാ
ആൾക്കാരല്ല, ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും.
ചെല്ലട്ടെ.
എല്ലാവരും പ്രത്യേക ഒരു പിന്നെ സന്തോഷമാണ്. ഒരു കൈ കാണിച്ചോ എന്ത് ഇക്ക? ഓ, ഇക്കയുടെ കൈയും കാണുന്നില്ല. ആ ഓക്കെ ഓക്കെ, ഹൈറ്റ് കുറവായതുകൊണ്ടാ ഇക്കായൊക്കെ. അല്ലേ എങ്ങനെ നോക്കളയാ അല്ലേ നമ്മൾ ഇത് കണ്ട, ഇതൊക്കെ ഒരു ഒരു നല്ലൊരു ഫാമിലിയാണ്. അവരുടെ കൂടെ ഞാനും നിന്നൊരു ഫോട്ടോ എടുക്കുകയാണ്. ഞങ്ങൾ ഇത് കർലാട് ലേക്കിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവരാണ് ഇവരെല്ലാം. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. സ്നേഹം തന്നെ നമ്മളെ കൊന്നുകളയും രണ്ടുപേരും തന്നെ.
ഭയങ്കര സ്നേഹമാണ്.
ഇല്ലടാ കഴുത, ഞാൻ അവിടെ ഉണ്ട്.
ആ അപ്പൊ നമ്മുടെ ജി കെ സാറിനെ എടുത്തില്ലയോ?
ഇനി ഓമന പേര് കുറെ വരും.
ഇനി എടുക്കണോ? എടുക്കാം.
ഏത് ഫോട്ടോയിലും ഞാനില്ലാത്തൊരു ഫോട്ടോ ഇവിടെ പാടില്ല.
ആ ആ ഇത് നമ്മുടെ ചങ്കാണ്. ഇന്ന് ഈ ഗ്രൂപ്പിൽ വരാനും ഇത്രയും പേരെ പരിചയപ്പെടുത്താനും ഒക്കെ ഒരു അവസരം ഉണ്ടാക്കി തന്നത് ഇദ്ദേഹമാണ്.
കരളാണ്.
ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞതാണ്, പക്ഷേ നിർബന്ധിച്ച് അദ്ദേഹം എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചതാണ്.
ഓക്കെ,
അത് എന്തെങ്കിലും രണ്ടു വാക്ക് പറഞ്ഞാൽ ഞാൻ വന്നതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു
ഇതാരാ ആളാരാ?
വീഡിയോ സാറേ.
ആ അങ്ങനെ ഇത് മിസ്റ്റർ മോളിമുക്ക് ഷാജിയെ വളരെ നിർബന്ധിച്ചിട്ടാണ് വന്നത്.
ആ
അദ്ദേഹം വളരെ ഹാപ്പിയാണ്. അദ്ദേഹം വന്നതുകൊണ്ട് നമ്മുടെ ഈ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളും വളരെയധികം ഹാപ്പിയാണ്. പ്രത്യേകിച്ച് ഷാഹിദയ്ക്ക് ഭയങ്കര സന്തോഷമാണ്.
<laughs> ഓക്കെ, thank you. അപ്പോഴേ നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടു, നിങ്ങളെല്ലാം കൊണ്ട് കാണിച്ചു. അപ്പം എല്ലാവരും സന്തോഷപ്പെട്ടില്ലേ? നമ്മുടെ വീഡിയോ കണ്ട് കണ്ട് സന്തോഷപ്പെട്ടില്ലേ? അപ്പം <clears throat> ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ വരും വരെയും നിങ്ങളിൽ ഒരുവനായ നിങ്ങളുടെ സ്വന്തം Molimukku Shaji.
Molimukku Shaji.
Thank you, bye bye.
Yes.